നിർവഹിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. അതിന് ഗവൺമെന്റ് നിങ്ങളതിന് മുഖ്യമന്ത്രി എന്തിനാ അതിനെ ലിങ്ക് ചെയ്യുന്നത്?
അല്ല, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആ അന്വേഷണം നടക്കട്ടെ എന്നൊരു നിലപാടെടുത്താൽ പോരെ സി പി എമ്മിന്?
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്കെതിരെ എന്ത് ആക്ഷേപമാണ്?
അല്ല, മകൾക്കെതിരെ വരുന്നൊരു ആരോപണം അന്വേഷിക്കട്ടെ, നടക്കട്ടെ എന്ന് വെച്ചാൽ പോരെ? അതിനെന്തിനാ സി പി എം ന്യായീകരിക്കുന്നത്?
സി പി എം ന്യായീകരിച്ചിട്ട് സി പി എം ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്? ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, കച്ചവടം നടത്തുന്നുണ്ട്? എത്ര സ്ത്രീകൾ കച്ചവടം വ്യാപാരം നടത്തുന്നുണ്ട്? I T മേഖലയിൽ എത്ര പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്? ഇതൊരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ?
പക്ഷെ അഭിപ്രായം ചോദിച്ചിട്ടാണ്.
വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്, ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്.
എവിടെ പോയാലും.
നിങ്ങൾ എന്ത് പറഞ്ഞു? എന്താ അവര് ചെയ്ത തെറ്റ്? തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ.
മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമല്ല ചേട്ടാ.
എന്ത് മാധ്യമം, ഏത് മാധ്യമ കണ്ടെത്തിയത്?
മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം, അത് ഏജൻസി കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്.
ഒരു ഒരു ഏജൻസിയും കണ്ടെത്തിയിട്ടില്ല, ഒരു മാധ്യമവും കണ്ടെത്തിയിട്ടില്ല, ഒരു തെറ്റും കാണുന്നില്ല. ഈ ആർക്കെങ്കിലും വേണ്ടി, യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി അവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ച് പറയാനും ഞങ്ങളില്ല. അതുകൊണ്ട് ഞങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറയുന്നത്.
ഈ റിപ്പോർട്ട് യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി വ-
ചേട്ടാ, ഈ ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നത് സി എം ആറിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
ആർ ഒ സി റിപ്പോർട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഒന്നും അല്ല. നിങ്ങൾ അതാദ്യം മനസ്സിലാക്കുക.
R O C report B J പിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ, അത് സി എൽ ഡി എഫിന് വേണ്ടി ഉണ്ടാക്കിയത്?
അതിലാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ കഴിയും.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്.
നിങ്ങൾ നോക്കൂ, എന്തടിസ്ഥാനത്തിലാണ്. ഞാനിത് കേട്ടപ്പോ തന്നെ എനിക്ക് എനിക്ക് വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഈ ഷെയറിനെ സംബന്ധിച്ചൊക്കെ എനിക്കറിയാം. ആരെല്ലാമുണ്ട് ഷെയർ? യൂസഫ് അലിക്ക് ഇവിടെ ഷെയറില്ലേ? രവി പിള്ളക്ക് ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ ഷെയറില്ലേ? നിങ്ങളിത് എന്ത് കണ്ടിട്ടാ പറയുന്നത്?
അല്ല ചേട്ടാ, ഈ വീണ വിജയനെ എന്ത് സേവനം നൽകി എന്നത് വിശദീകരിക്കാൻ കൃത്യമായി വിശദീകരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അതാർക്കാ അറിയേണ്ടത്? ആ കമ്പനി പണം കൊടുക്കുന്നവരല്ലേ? ഞാൻ ഒരു ഒരു സ്ഥാപനത്തിന്റെ ജീവനക്കാരനാണ്. എന്റെ സ്ഥാപനവും ഞാനും തമ്മിലല്ലേ കരാറ്.